ചരിത്രത്തിന്റെ വീണ്ടെടുപ്പ് ഒരുപക്ഷെ പുതിയ ചരിത്രത്തിന്റെ നിർമ്മിതിക്ക് കാരണമായി മാറിയേക്കാം. കാരണം ചരിത്രം കേവലം കെട്ടുകഥകളല്ല. ശരിതെറ്റുകളെ രേഖപ്പെടുത്തി കാലം സൂക്ഷിച്ചു വച്ച പുസ്തകങ്ങളാണ് അവ. വീണ്ടും വീണ്ടും വായിക്കപ്പെടുമ്പോൾ അവയിലെ തെറ്റുകൾ തിരുത്തപ്പെടേണ്ടവയാണ് എന്നും ശരികൾ തുടരേണ്ടവയാണ് എന്നും നമുക്ക് ബോധ്യപ്പെടും. ആ ബോധ്യപ്പെടലിൽ നിന്നാണ് പുതിയ ചരിത്രം പിറക്കുന്നത്. ചരിത്രത്തെ ഇങ്ങനെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന നോവലാണ് അംബികാസുതൻ മാങ്ങാടിന്റെ allohalan. Malayalam സാഹിത്യം ഒട്ടനവധി ചരിത്ര നോവലുകൾ കൊണ്ട് സമ്പന്നമാണ്. മാർത്താണ്ഡവർമ്മയും ഭൂതരായരും കേരളസിംഹവും ശക്തൻ തമ്പുരാനും രാജപഥവുമൊക്കെ കേരളത്തിന്റെ പൂർവ്വകാല ചരിത്രത്തെ വ്യത്യസ്തമായ രൂപത്തിൽ കാട്ടിത്തന്നിട്ടുണ്ട്. എന്നാൽ തെയ്യങ്ങളുടെയും തെയ്യക്കഥകളുടെയും ഈറ്റില്ലമായ വടക്കൻ കേരളത്തിന്റെ ചരിത്രം അത്രകണ്ട് പ്രതിപാദിക്കപ്പെട്ട ചരിത്ര നോവലുകൾ Malayalam ത്തിൽ താരതമ്യേന കുറവാണ്. ഒരളവിൽ ആ വിടവ് നികത്തുകയാണ് allohalan എന്ന novel. തോറ്റപ്പാട്ടുകളിൽ നിന്നും മിത്തിൽ നിന്നും ഉയിരെടുത്ത ചരിത്ര ആഖ്യായിക. അള്ളടം ദേശത്തിന്റെ പൂർവകാല സ്മൃതികളിലേക്കുള്ള ചരിത്ര യാത്ര. സമൃദ്ധിയുടെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സുന്ദരമായ വാക്കാണ് അള്ളടം. ഒരു അത്ഭുത ദേശം. ഇഴിന്തോരെ മനുഷ്യരായി സ്നേഹിക്കുന്ന, പുലയപ്പെണ്ണിനെ കളരി പഠിപ്പിക്കുന്ന, തീയരെ സംസ്കൃതം പഠിപ്പിക്കുന്ന, തീയപ്പണിക്കർ സംസ്കൃത ഗ്രന്ഥം അപഗ്രഥിക്കുന്ന, രാവണനെ പൂജിക്കുന്ന, ബാലിയെ ആരാധിക്കുന്ന, അക്ഷരത്തിന് ജാതി കൽപ്പിക്കാത്ത, കോലാന്മാർ അമ്പലപൂജ ചെയ്യുന്ന, ബുദ്ധമതക്കാർക്ക് അഭയം നൽകുന്ന അത്ഭുത കാഴ്ചകളുടെ ദേശം. ഇവിടെ ഒരു സർവാധിപനുണ്ട്, allohalan, കോലത്തിരി രാജാവിന്റെ സാമന്തൻ. മനുഷ്യനീതിയാണ് രാജനീതിയെന്ന് വിശ്വസിച്ച നല്ല മനുഷ്യൻ, അള്ളടം ദേശത്തിന്റെ സൂര്യൻ. അല്ലോഹല ചരിത്രം അതിമനോഹരമായ വായനയായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അള്ളടം മുക്കാതത്തിന്റെ ചരിത്രം പറച്ചിലിന് നോവലിസ്റ്റ് സ്വീകരിച്ച രീതിയായിരിക്കാം ഒരുപക്ഷെ ആ ഇഷ്ടത്തിന് കാരണം. വായിക്കുന്തോറും കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് അള്ളടം പതിയുന്നു. രാജസ്ഥാനത്തിരിക്കുമ്പോഴും മണ്ണിലേക്കും മനുഷ്യനിലേക്കും ഇറങ്ങിച്ചെന്ന പച്ചയായ മനുഷ്യനാണ് allohalan. അധികാരത്തെ വിധിക്കുന്നവനായല്ല, വിശ്വസിക്കുന്നവനായാണ് അദ്ദേഹം ജീവിച്ചത്. നാമൊക്കെ ആഗ്രഹിക്കുന്ന ഉദാത്തതയുടെ ആൾരൂപം. എന്നാൽ ജാതീയതയുടെ കടുത്ത മുദ്രകൾ അള്ളടം ദേശത്തിന്റെ സമൃദ്ധിക്ക് മീതെ കറുപ്പിന്റെ തീയൊഴിക്കുന്നു. അള്ളടത്തെയും അല്ലോഹലനെയും ആ തീ ദഹിപ്പിച്ചു കളയുന്നു. അങ്ങനെയാണ് അവർ ചാരമായും ചരിത്രമായും പരിണമിച്ചത്. എന്നാൽ ചരിത്രം പുനർജനിക്കുന്ന കാഴ്ചയാണ് പിന്നീടുള്ള കാലത്ത് നാം കാണുന്നത്. ഇവിടെയാണ് novel കാലത്തോട് സംവദിക്കുന്നത്.
ഇതുപോലെ ചതിയിൽ ഒടുങ്ങിപ്പോയ ഒത്തിരി പേർ, അതിൽ ആണും പെണ്ണുമുണ്ട്. അവർ തുളുനാട്ടിലെ ചരിത്രത്തിലുണ്ട്. novel ആ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നു. ജാതീയമായ മേലാളിത്തം പ്രകടമായ രീതിയിൽ ഇന്നില്ല എങ്കിലും രൂപത്തിലും ഭാവത്തിലും മാറ്റം വന്ന മുതലാളിത്തവും മേലാളിത്തവും ഇന്നും ഉണ്ട്. അത്തരം മേലാളന്മാരുടെ ദുർനീതികളെ ചോദ്യം ചെയ്യാനുള്ള ആർജവം പുതിയ കാലത്തിന് ലഭിക്കുന്നത് ഒരുപക്ഷെ ചരിത്ര സംഭവങ്ങളിൽ നിന്നാവാം. അരക്ഷിതമായ ജീവിതാവസ്ഥയെ മറികടക്കാൻ പൊന്നി എന്ന പെൺകുട്ടി ജീവിച്ചിരിക്കെ തന്നെ പൊന്നിയമ്മ എന്ന തെയ്യമായി മാറിയതും ചാത്തൻ എന്ന കീഴ്ജാതിക്കാരൻ ചതിയിലൂടെ കൊല ചെയ്യപ്പെട്ട് ചാത്തൻ തെയ്യമായി മാറിയതും നാങ്കളെ കൊത്തിയാലും നീങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചൊവ്വറേ ചോര എന്ന് മേലാളനോട് ചോദിച്ച അലങ്കാരനെ ജീവനോടെ കത്തിച്ചപ്പോൾ ഉരുവം കൊണ്ട് പൊട്ടൻ തെയ്യമായി മാറിയതും പത്ത് പെൺമക്കളെ പെറ്റ് ഒന്നിനെപ്പോലും പോറ്റാൻ ഭാഗ്യമില്ലാതെ പോയ ചെറൂളി എന്ന തീയപ്പെണ്ണ് നെഞ്ചിലെ തീയാൽ ആളിക്കത്തി ഉഗ്രരൂപിണിയായ ചെറപ്പോതി തെയ്യമായി മാറിയതും ചതിയിൽ കൊല്ലപ്പെട്ട കാലിയാൻ ചെക്കൻ കാലിച്ചേകോൻ തെയ്യമായി മാറിയതും ശ്രീരാമന്റെ ഒളിയമ്പിനാൽ ചതിമരണം ഏറ്റുവാങ്ങേണ്ടി വന്ന വാനരശ്രേഷ്ഠനായ ബലി പിന്നീട് നെടുബാലിയൻ തെയ്യമായി മാറിയതും കേവലം വിശ്വാസമായിട്ടല്ല, ക്രൂരമായും അന്യായമായും കൊല്ലപ്പെട്ടവരുടെ നിലവിളികളായാണ് നാം കേൾക്കേണ്ടത്. അള്ളടത്തിൽ തെയ്യങ്ങളായി പുനർജനിച്ചതത്രയും അത്തരക്കാരുടെ നിലവിളികളായിരുന്നു. അല്ലോഹലന്റെ ഭരണത്തിന് കീഴിൽ അള്ളടദേശത്തിൽ ഇത്തരം നിലവിളികൾ ജന്മമെടുത്തില്ല എന്നത് മഹത്തരമായ കാര്യമായി novel ചൂണ്ടിക്കാട്ടുന്നു. പുതിയ കാലത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഉയർന്ന പാരിസ്ഥിതിക ബോധം തുടക്കം മുതൽ novel ഉണ്ടാക്കിത്തരുന്നുണ്ട്. കാട്ടിക്കുന്ന് ചൂണ്ടിക്കാണിച്ച് നാരിയമ്പാടി ചാത്തനോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കണ്ടില്ലേ ഒരു മലങ്കാട് ഇളകിയാടുന്നത്, അതില് നിറച്ചും അവരുടെ മക്കളുണ്ട്. ഒരേ കാട്ടും തന്നെ എപ്പോഴും നായാടിയാല് ആ പെറ്റമ്മയ്ക്ക് അത് താങ്ങൂല എന്നും, കറന്നു കുടിക്കണം, അരിഞ്ഞു കുടിക്കരുത്, പശുവിനെ കറന്നാല് പാല് കിട്ടും, അരിഞ്ഞാലോ ചാലുപോലെ ചോര പൊട്ടി ഒഴുകി പയ്യ് ചത്തുപോകും എന്നും എത്ര അർത്ഥവത്തായ ഓർമ്മപ്പെടുത്തലാണ് ഇവ. വലിയ പ്രകൃതി ദുരന്തങ്ങളുടെ വർത്തമാനത്തിലിരിക്കുമ്പോൾ നാരിയമ്പാടിയുടെ ഈ ഓർമ്മപ്പെടുത്തലിന് എത്രമാത്രം പ്രസക്തിയുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. പ്രകൃതി സംരക്ഷണത്തിന്റെ ബോധ്യത്തിലേക്ക് വളരെ സമർത്ഥമായാണ് novel നമ്മളെ കൊണ്ടുപോകുന്നത്. ആചാര അനുഷ്ഠാനങ്ങളുടെ പെരുമയും രസകരമായ മറ്റ് പറച്ചിലിലൂടെ ഈ novel അവതരിപ്പിക്കുന്നുണ്ട്. പൂരവും ശാല്യപ്പൊറാട്ടും പൊലിയന്ത്രവും മർത്തുകളിയും പാട്ടുത്സവവും ആ വർണ്ണനയിൽ നിറഞ്ഞു കവിയുന്നുണ്ട്. സാഹസികത ചരിത്ര നോവലുകളുടെ ഒരു പ്രത്യേകതയാണ്. സാഹസിക കൃത്യങ്ങളുടെ ചെറിയൊരു പരമ്പര അല്ലോഹലനിലും കാണാം. പത്തി വിടർത്തിയാടുന്ന നാഗത്താന്മാരെ ശരീരത്തിൽ കെട്ടിനടക്കുന്ന പൊന്നിയും ആനകേറാ മലയിൽ പാർക്കുന്ന കടുവക്കുട്ടികളുമായുള്ള അല്ലോഹലന്റെ കൂട്ടുകൂടലുമെല്ലാം സാഹസിക കൃത്യങ്ങളെ അടയാളപ്പെടുത്തലാണ്. പ്രണയം സങ്കല്പമായിട്ടല്ല, വിങ്ങലും വ്രണവുമുണ്ടാക്കുന്ന വേദനയായും ചിലപ്പോൾ അതിമനോഹരമായ അനുഭൂതിയായും novel അനുഭവപ്പെടുത്തി തരുന്നുണ്ട്.
വാണിയ ജാതിയിൽ പിറന്ന പാമ്പുപിടുത്തക്കാരനായ രാമറും മാലോങ്കൂലോത്തെ പടത്തലവന്റെ മകളായ കല്യാണിയും പ്രണയിക്കുന്നത് രാജനാഗത്തെ സാക്ഷിയാക്കിയാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് പിറന്ന മകൾ പൊന്നി നാഗങ്ങളുടെ കൂട്ടുകാരിയായതും നാഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നവളായതും. കോലത്തിരി രാജാവിന്റെ അനന്തരവൻ വീരകേരളവർമ്മയും സാമൂതിരിയുടെ മരുമകളായ പങ്കിപ്പിള്ള യാതിരിയും തമ്മിലുള്ള പ്രണയമാണ് പിന്നീട് അങ്ങോട്ടുള്ള അള്ളടം ദേശത്തിന്റെ തകർച്ചയ്ക്ക് ഒരു കാരണമായി മാറുന്നത്. കീഴ്ജാതിക്കാരനായ ചാത്തനിഷ്ടം തന്റെ തന്നെ ജാതിയിൽ പിറന്ന തനുവിനോട് ആണ്, കരക്കാട്ടില്ലത്തെ തമ്പുരാൻ പിഴപ്പിച്ച പെണ്ണിനോട്. ജാതിക്കോയ്മ ഉറപ്പിച്ച വ്യവസ്ഥിതിയോട് പ്രണയം കൊണ്ട് പോരാടാൻ അവൻ തീരുമാനിക്കുന്നു. പക്ഷേ ചളിച്ചെമ്മീൻ തുള്ളിയാല് ചട്ടിയില് എന്ന് പരിഹസിച്ച് തമ്പുരാന്റെ പടയാളികൾ അവന്റെ ഉടലും തലയും രണ്ടാക്കുന്നു. അല്ലോഹലന് ചീമ്പുളു എന്ന പുലയപ്പെണ്ണിനോട് തോന്നുന്ന ഇഷ്ടം പ്രണയമെന്ന പരിധിക്കും അപ്പുറത്തുള്ളതാണ്. ഇങ്ങനെ പ്രണയം കൊണ്ട് ഒന്നിച്ചവരും പ്രണയം കൊണ്ട് രണ്ടാക്കപ്പെട്ടവരും നമ്മുടെ മനസ്സിൽ പറ്റിച്ചേരുന്നുണ്ട്. പെൺശക്തിയുടെ ഉജ്ജ്വലമായ ചിത്രം ചരിത്രത്തിന്റെ മറ്റൊരു ഭാഗമാണ്. allohalan പെൺശക്തിയുടെ കാട്ടിക്കൊടുപ്പുകൂടി നടത്തുന്നുണ്ട്. കാട്ടിൽ ജീവിക്കുന്ന പുലയിപ്പെണ്ണായ ചീമ്പുളുവിനെ നമ്മൾ ആദ്യം കാണുന്നത് ആയുധങ്ങളേന്തിയ നായർ പടയാളികളോട് ഏറ്റുമുട്ടുന്നവളായിട്ടാണ്. അള്ളടമുക്കാതത്തിലെ ധീരവനിത. പുലയക്കിടാങ്ങളുടെ മാനമെടുക്കാൻ വരുന്ന നായർ പടയാളികളോട് ഏറ്റുമുട്ടുന്ന അവളിലാണ് allohalan പിന്നീട് തന്റെ സംരക്ഷണം പോലും ഏൽപ്പിക്കുന്നത്. നാടിന്റെ രക്ഷക്കായി പിന്നീട് അവളെ കളരിയും പഠിപ്പിക്കുന്നു. ചങ്കുറപ്പിന്റെ മറ്റൊരു പേരാണ് പൊന്നി. അച്ഛൻ രാമറില്ലാത്ത നേരത്ത് തന്റെ മാനമെടുക്കാൻ വന്നവനെ കണ്ടുപിടിച്ച് കൊല്ലാനും സ്വയം സംരക്ഷിക്കാനും വേണ്ടി നാഗങ്ങളെ ശരീരത്തിൽ ചുറ്റി നടക്കുന്നവൾ. ജീവിച്ചിരിക്കെ തന്നെ അവൾ ചിലങ്ക കെട്ടിയ തെയ്യമായി മാറുന്നു. അള്ളടം ദേശത്തിലെ ധീരതയുടെ പെണ്ണടയാളങ്ങളാണ് ഇവർ. അതോടൊപ്പം മാനവികതയുടെ മുദ്രകളായി കടന്നുവരുന്ന മറ്റനേകം കഥാപാത്രങ്ങളുമുണ്ട് നോവലിൽ വ്യത്യസ്തമായി അടയാളപ്പെട്ടവരായിട്ട്. സുശംബരനും ചിരുകണ്ഠനും അവരിൽ ചിലർ മാത്രം. അതിൽ വലിയൊരു മനുഷ്യനുമുണ്ട്. ജാതിക്കപ്പുറം മനുഷ്യനെ ഒന്നായി കാണാൻ പഠിപ്പിച്ച allohalan. തുല്യതയുടെ സമത്വത്തിന്റെ മണ്ണാക്കിയാണ് അള്ളടത്തെ മണ്ണിനെ അദ്ദേഹം വളർത്തിയത്. എന്നാൽ വൈദിക ബ്രാഹ്മണ്യത്തിന്റെ കടുത്ത ജാതി ചിന്ത അള്ളടത്തെ സമാധാന ജീവിതം തകർക്കുന്നതും ആ നാടിനെ അഭിവൃദ്ധിയിലേക്ക് നയിച്ച അല്ലോഹലനെ ചതിച്ചു കൊല്ലുന്നതും അല്പം പേടിയോടെ നമുക്ക് കാണേണ്ടി വരുന്നു. ജാതി വൈകൃതങ്ങൾക്കെതിരെ അധികാരം നടത്തിയ രാജാവ് ജാതി തീയാൽ കൊല്ലപ്പെടുന്ന ദുഃഖകരമായ കാഴ്ചയുടെ സാക്ഷികളാകുന്നു നാം. ജാതി മേൽക്കോയ്മയും ചതിയും വഞ്ചനയും ചരിത്രത്തിൽ മാത്രം നാം വായിച്ചു തീർത്ത അധ്യായങ്ങളല്ല. പുതിയ കാലത്തിൽ പുതിയ രൂപത്തിൽ അവ ഇപ്പോഴും കനലുപോലെ പൊള്ളുന്നുണ്ട്. ജാതീയതയുടെയും വംശീയതയുടെയും ചതിയുടെയും വഞ്ചനയുടെയും മതിൽക്കെട്ട് നമുക്ക് ചുറ്റും ഇപ്പോഴും ഉയരുന്നുണ്ട്. നിങ്ങൾ ഒത്ത ബുദ്ധിയായി ഒത്ത മനസ്സായി കഴിഞ്ഞോ എന്ന തെയ്യത്തിന്റെ ഉരിയാട്ട് അനുസരിക്കേണ്ട കാലം വന്നിരിക്കുന്നു.
ആ ഉരിയാട്ടിലുണ്ട് നമ്മുടെ രക്ഷ. ചരിത്രം ആ രക്ഷയിലേക്കുള്ള വഴിയാണ്. allohalan അതിലേക്ക് തുറന്നു വച്ച വാതിലും. കോലോത്തും മിറ്റത്ത് ചൂര്യനുണ്ട്, ചാളേന്റെ മിറ്റത്തും ചൂര്യനുണ്ട്, വേറിട്ട വകഭേദം ചൂര്യനുണ്ടോ, വേറിട്ട വകഭേദം നമ്മക്കല്ലേ എന്ന അറിവിന്റെ പാട്ട് നാമെല്ലാം ഏറ്റുപാടേണ്ട കാലം പിറന്നിരിക്കുന്നു എന്ന് ഈ നോവലിലൂടെ ambikasuthanmangad വിളിച്ചു പറയുന്നു.